പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Golden Diamonds, Thrissur Road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
കേരള ജൈവ കർഷക സമിതിയുടെ സംസ്ഥാന സമ്മേളനം എടപ്പാളിൽ നടന്നു. രണ്ട് ദിവസങ്ങളിലായാണ് സമ്മേളനം സംഘടിപ്പിച്ചത്. രോഗമുക്ത വീട് എന്ന സന്ദേശവുമായാണ് സമ്മേളനം സംഘടിപ്പിച്ചത്.
മുപ്പത്തിരണ്ടാമത് ജൈവ കർഷക സമിതിയുടെ സംസ്ഥാന സമ്മേളനമാണ് എടപ്പാളിൽ വെച്ച് സംഘടിപ്പിച്ചത്. രണ്ട് ദിവസങ്ങളായിരുന്നു സമ്മേളനം നടത്തിയത്. പത്മശ്രീ ചെറുവയൽ രാമൻ ജൈവ കർഷക സമ്മേളനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചു.
കാരണം എന്തുകൊണ്ട്? ഒട്ടനവധി ആളുകൾ എന്നെ വട്ടനെന്ന് ഭ്രാന്തനെന്നും ഇയാളെ കുതിരവട്ടം കൊണ്ടുവിടണമെന്നൊക്കെ പറഞ്ഞ ആളുകളാണ്. എന്തുകൊണ്ടെന്നറിയോ? ഞാനൊരു പാർട്ടി പ്രവർത്തകനായിരുന്നു, പഞ്ചായത്ത് മെമ്പറായിരുന്നു, ജില്ലാ ബാങ്കിന്റെ ഡയറക്ടർ ബോർഡും പ്രസിഡന്റും ഒക്കെ ആയ ആളാണ്. അങ്ങനെ സാമൂഹ്യ രംഗങ്ങളിൽ മിന്നക്കൊടി പാറിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഞാൻ ഒരു വികസന വിരോധിയുടെ രൂപത്തിലേക്ക് നീങ്ങേണ്ടി വന്നില്ലേ? അപ്പൊ പിന്നെ ഞാൻ ഭ്രാന്തനല്ലേ, വട്ടനാണ്. മാത്രമല്ല, വീട്ടിലെ മക്കളോടും ഭാര്യയോടും എല്ലാവരും തലാണ മന്ത്രം പോലെ ചൊല്ലാറുമുണ്ട്, എൻ്റെ അച്ഛൻ വട്ടനാണെന്നും എൻ്റെ മോനാണെങ്കിൽ വലിയ പാർട്ടിക്കാരനാണ്. ഇങ്ങനെയൊക്കെ വീട്ടിലെയും കുടുംബത്തെയും വേദനിപ്പിച്ചിട്ടുള്ള സംഭവങ്ങൾ ഒത്തിരിയുണ്ട്.
രോഗമുക്ത വീട് എന്ന സന്ദേശത്തോടെയാണ് മുപ്പത്തിരണ്ടാമത് സംസ്ഥാന സമ്മേളനം നടന്നത്. ഉദ്ഘാടനത്തിന് മുന്നോടിയായി പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് പരിസരത്തു നിന്നും വിളംബര ഘോഷയാത്രയും ഉണ്ടായിരുന്നു. പാനൽ ചർച്ച, വാർഷിക പൊതുയോഗം, പ്രതിനിധി സമ്മേളനം, സെമിനാർ, നാടകം, നാടൻപാട്ട്, അരങ്ങ്, വിവിധ കലാപരിപാടികൾ എന്നിവയും സമ്മേളനത്തിന്റെ ഭാഗമായി നടന്നു. വിവിധ ജില്ലകളിൽ നിന്നുമായി നിരവധി ഭക്ഷ്യ കാർഷിക വിള ഉൽപ്പന്നങ്ങളുടെ സ്റ്റാളുകളും സമ്മേളന നഗരിയിലുണ്ടായിരുന്നു. ജൈവകൃഷി പ്രോത്സാഹിപ്പിക്കുന്ന ക്ലാസുകളിൽ നിരവധി വിദ്യാർത്ഥികൾ പങ്കെടുത്തു. രോഗമുക്ത വീടും ആരോഗ്യ കേരളവും അർബുദ പ്രതിരോധവും ജൈവഭക്ഷണത്തിലൂടെ ജൈവ കർഷക സംരംഭകത്വം തുടങ്ങിയ സെമിനാറുകളും ഉണ്ടായിരുന്നു. എടപ്പാൾ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പ്രഭാകരൻ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. K T Jaleel M L A മുഖ്യപ്രഭാഷണം നടത്തി. അടാട്ട് വാസുദേവൻ, V A Dineshan, B Satheesh Kumar, Khadeeja Nargis തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.
ഇന്ന് നിലനിൽക്കുന്നത് ഒരു പരപുരുഷനും ഒരു പരസ്ത്രീയും തമ്മിലുള്ള ബന്ധമാണ്. അത്തരം ഒരു കപടമായ ബന്ധത്തിൽ നിന്ന് നിഷ്കപടമായ ബന്ധത്തിലേക്ക് മനുഷ്യനെയും പ്രകൃതിയെയും എത്തിക്കുക എന്നുള്ളതാണ് പ്രകൃതിയുമായി ബന്ധപ്പെട്ട, പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട എല്ലാ സംഘടനകളുടെയും ഉദ്ദേശം. ലോകത്തിന്റെ അവസാനം വരെ, ഈ ലോകത്തിനൊരു അവസാനമുണ്ടാകും എന്നുള്ളത് ശാസ്ത്രം അസന്നിഗ്ധമായി പറഞ്ഞിട്ടുണ്ട്. ലോകം എന്നവസാനിക്കുന്നുവോ അതുവരെ മനുഷ്യകുലത്തിന്, ജീവജാലങ്ങൾക്ക് ഈ ഭൂമുഖത്ത് നിലനിൽക്കണം. അതിനാവശ്യമായ എല്ലാം പ്രകൃതിയിൽ സംവിധാനിക്കപ്പെട്ടിട്ടുണ്ട്.